അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്ന് ദിവസം മുൻപ് മരണപ്പെട്ട നൗഫലിൻ്റെ വാപ്പയായ ഫൈസലിക്കാക്ക് വേണ്ടി എൻ്റെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ തന്നെ മയ്യത്ത് നിസ്കരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ കാര്യം നൗഫൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അബൂ താഹിർ എന്ന് പറയുന്ന നൗഫലിൻ്റെ സുഹൃത്ത് നമ്മളോട് അത് അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ അതിൻ്റെ കൂടെ ഒരുപാട് ദിക്റുകൾ ചൊല്ലി ആ വാപ്പാക്ക് വേണ്ടി ഹദിയ ചെയ്യാനും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇന്നായിരുന്നു നൗഫലിൻ്റെ വാപ്പ മരിച്ചതിൻ്റെ മൂന്നാം ദിവസം. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് അവർ ഫ്രീ ആയപ്പോഴാണ് അവർ നമ്മളോട് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും നൗഫലിൻ്റെ ഉപ്പായുടെ മരണം നല്ല റാഹത്തുള്ള മരണം തന്നെയാണ്. നല്ലൊരു ദിവസവും മുഹറം എന്ന നല്ലൊരു മാസവും തന്നെയാണ്. ഒരുപാട് മഹാന്മാർ മരണപ്പെട്ട ദിവസമാണ് മുഹറം. മാത്രവുമല്ല, ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം കുറിച്ച മാസം കൂടിയാണ് മുഹറം മാസം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഉപ്പാക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ ഉപ്പായുടെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.